എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. കല്യാണി പോകുന്നതിന് മുമ്പൊന്ന് പുറത്തു പോകണമെന്നൊക്കെ കിരണിന് വല്ലാത്തൊരു മോഹം ഉണ്ടായിരുന്നു. കാരണം ഇന്നൊരു ദിവസം കൂടെ ഉള്ളൂ, നാളെ കല്യാണി പോവാ, പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ടല്ലേ കാണുള്ളൂ. അങ്ങനെ അവര് പുറത്തിറങ്ങണ സമയത്ത് നയനെ ആദർശനെ കാണുന്നുണ്ട്. അവരുമായിട്ട് കുറച്ചുനേരമൊക്കെ സംസാരിക്കുകയാണ്. ഈ സമയം കിരൺ ചോദിച്ചു, അല്ല കല്യാണിയെ ഞാൻ എന്റെ കമ്പനിയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു, അവളുടെ കഴിവ് എനിക്ക് മനസ്സിലായി. അതുപോലെ തന്നെ നിനക്കെന്താ നയനെ നിന്റെ കമ്പനിയിലേക്ക് കൂട്ടിക്കൊണ്ട് തന്നെ കുഴപ്പം? അവിടുത്തെ മെയിൻ ഡിസൈനർ ആക്കിയാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കാം. ഇത് കേട്ടതും ആദർശ് പറഞ്ഞു, ഞാൻ ഇവളോട് പലവട്ടം പറഞ്ഞാ, പക്ഷേങ്കിൽ ഇവൾക്ക് അതിനോടൊന്നും താല്പര്യമില്ലെന്ന് പറയാം. നയന പറഞ്ഞു, ശരിയാ, എനിക്ക് അതിനോടൊന്നും താല്പര്യമില്ല. അത്യാവശ്യം എന്തെങ്കിലും ഡിസൈൻ വരച്ചു കൊടുക്കേണ്ട വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ വരച്ചു കൊടുക്കും, അല്ലാതെ അവിടെ പോയിട്ട് മുഴുവൻ സമയം ഒരു ഡിസൈനർ ആയിട്ടിരിക്കാനൊന്നും എനിക്കൊരു താല്പര്യമില്ല കിരണേട്ടാന്ന് പറയാം. കിരൺ പറഞ്ഞു, അതെ നമ്മളങ്ങനെ ഒതുങ്ങി കൂടിയിട്ട് കാര്യമില്ല, നമ്മളെപ്പോഴും പുറത്തൊക്കെ ഇറങ്ങി ഇങ്ങനെ എല്ലാവരുമായിട്ട് ഒരു പരിചയം വേണം, ഒരു ലോകപരിചയമൊക്കെ ഉണ്ടാവണമെന്ന് പറയാം. ഈ സമയം നയൻ പറഞ്ഞു, അതൊന്നും എനിക്ക് കുഴപ്പമില്ല, പക്ഷെ അറിയാലോ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ അറിയാവുന്നതല്ലേ, എനിക്ക് അങ്ങനെ പുറത്തിറങ്ങി അങ്ങനെ ഫുൾ ടൈം കമ്പനി പോലും ജോലി ചെയ്യാനൊന്നും പറ്റില്ല, കാരണം വീട്ടിലെ കാര്യങ്ങളൊക്കെ നടക്കണ്ടേന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കല്യാണി പറഞ്ഞു, ആ കാര്യത്തിൽ എന്താണല്ലോ എനിക്ക് ഭാഗ്യമുണ്ടെന്ന് പറയണം. അമ്മയായിട്ടും അമ്മായിയമ്മയായിട്ടും രണ്ട് രീതിയിലും മോനെ നോക്കുന്ന കാര്യത്തിലാണല്ലോ ഭാഗ്യമുണ്ട്, അതുകൊണ്ടാണല്ലോ ഇത്ര വലിയ അവാർഡ് കിട്ടിയിട്ട് എനിക്ക് പോകാനായിട്ടൊക്കെ പറ്റുന്നേ, മോനെ നോക്കിയിട്ട് മോനെ കൊടുത്തു വിട്ട് പോകാനൊക്കെ പറ്റുന്നേന്ന് പറയാം. നയന പറഞ്ഞു, അത് ശരിയാന്ന് പറയണ. അങ്ങനെ കുശലം പറഞ്ഞതിനൊക്കെ ശേഷം കിരണും കല്യാണം തിരികെ വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് ചന്ദ്രസേൻ രൂപയുണ്ടായിരുന്നു. അവർ ചോദിച്ചു, അല്ല നിങ്ങൾ രണ്ടുപേരും ഇത് എവിടെ പോയതാണെന്ന് ചോദിക്കുക രാത്രിയില്. അല്ല അത് പിന്നെ അച്ഛാ ഉറക്കം വരാത്തോണ്ട് ഞങ്ങള് പുറത്തു വരെ ഒന്ന് പോയതെന്ന് പറയാം. ഓഹോ അങ്ങനെ വരട്ടെ, രണ്ടുപേരും കൂടെ അപ്പൊ കറങ്ങാൻ ഇറങ്ങിയതല്ലേന്ന് ചോദിക്കാം. അല്ല അച്ഛാ അത് പിന്നെ വെറുതെ, അതെ നമുക്കൊന്ന് ആഘോഷിക്കണ്ടേന്ന് ചോദിക്കും. എന്ത്? അല്ല കല്യാണി മോൾക്ക് വലിയ അവാർഡൊക്കെ കിട്ടിയതല്ലേ, അവിടെ പൊന്നാടിയാണ് ആഘോഷിക്കും, പൊന്നാടി അണിയിച്ച്. അപ്പൊ നമുക്കിവിടെ എന്ത് ചെയ്യണം, നമുക്കൊരു ചെറിയ ആഘോഷമെങ്കിലും വെക്കണ്ടേ? അല്ല അച്ഛൻ എന്താ ഉദ്ദേശിച്ചത്? ഒരു കേക്ക് കട്ട് ചെയ്യണം, അത് കൂടാതെ കുറച്ച് കമ്പത്തിരിയും പൂത്തിരിയൊക്കെ കത്തിച്ചൊരു ആഘോഷം കൂടെ വെക്കാന്ന് പറയാം. അത് കേട്ടെന്ന് കല്യാണി പറഞ്ഞു, അതിന്റെ ആവശ്യമൊന്നുമില്ല അച്ഛാന്ന് പറയണം. ഏയ് അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ വന്നേന്ന് പറഞ്ഞ് അവരെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. പിന്നീട് ഒരു കേക്കൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കല്യാണിയെ കൊണ്ട് കേക്കൊക്കെ കട്ട് ചെയ്യിക്കുകയാണ്. കല്യാണി സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമില്ല തനിക്കിങ്ങനെ ഒരു അംഗീകാരം കിട്ടിക്കഴിഞ്ഞപ്പോ അച്ഛനും അമ്മയും ഇത്ര സന്തോഷിക്കും എന്നുള്ള കാര്യം. പിന്നീട് കല്യാണി പറഞ്ഞു, എനിക്ക് ഒത്തിരി സന്തോഷമായി, എന്തായാലും എന്നെ ഇങ്ങനെ ചേർത്ത് നിർത്തി സ്നേഹിക്കുന്ന അച്ഛനെ അമ്മേനെയും ഭർത്താവിനെയൊക്കെ കിട്ടിയതുകൊണ്ടാ എനിക്ക് ഇത്രയും വലിയ അംഗീകാരം കിട്ടാനും എനിക്ക് ഇത്രയും വലിയ ഉയരത്തിലെത്താനും സാധിച്ചത്. അല്ലായിരുന്നെങ്കിൽ ഇപ്പോഴും ഞാൻ ആ തൊഴുത്തും കൂട്ടിലോ അല്ലെങ്കിൽ ഏതെങ്കിലും വീട്ടിലോ പോയി കിടന്ന് അടുക്കളപ്പണിയും ചെയ്ത് ഇങ്ങനെ നടക്കേണ്ട വന്നേനെന്ന് പറയാം. ഈ സമയം കിരൺ പറഞ്ഞു, അതെ മതി മതി, നിനക്ക് പോയി കിടക്കണ്ടേ, രാവിലെ പോകണ്ടല്ലേ എന്ന് ചോദിക്കും. പെട്ടെന്ന് പ്ര ചന്ദ്രസേനൻ പറഞ്ഞു, അങ്ങനെ അങ്ങ് പോകാൻ വരട്ടെ, ആഘോഷം തീർന്നിട്ടില്ല എന്ന് പറയണ. ഇനി ആഘോഷമുണ്ട്, അതെ വരാൻ പറഞ്ഞങ്ങ് പുറത്തേക്ക് ഇറക്കിക്കൊണ്ട് പോവാണ്. പിന്നീട് കുറെ കമ്പിത്തിരിയും പൂത്തിരിയൊക്കെ ഉണ്ട്, എന്തേ നിങ്ങൾ കത്തിക്കാൻ പറയാണ്. പിന്നീട് അവരെല്ലാരും കൂടെ അവിടെ അടിച്ചു പൊളിക്കുകയാണ് അങ്ങോട്ട്.
പിന്നീട് പറഞ്ഞു, അതെ ഇനി ബാക്കി നമുക്ക് പോയിട്ട് വന്നതിന് ശേഷം വലിയ അംഗീകാരമൊക്കെ കിട്ടാൻ പോലെ, അതിനെല്ലാം ശേഷം സമ്മാനമായിട്ടും ഇങ്ങോട്ട് വരാവുള്ളൂ. കോമ്പറ്റീഷൻ ഉണ്ടെന്നല്ലേ പറഞ്ഞേ, അതിനുശേഷം സമ്മാനമായിട്ട് വന്നു കഴിയുമ്പോൾ നമ്മളിവിടെ പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുമെന്ന് പറയാം. ഇത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, എനിക്ക് അത്ര വലിയ മോഹങ്ങളൊന്നുമില്ല, കോമ്പറ്റീഷൻ പങ്കെടുക്കണമെന്നുള്ളൂ. സമ്മാനം കിട്ടുമോ കിട്ടാതിരിക്കുവോ അത് ഓരോരുത്തരുടെ കഴിവനുസരിച്ചിരിക്കും. എന്നെക്കാളും കൂടുതൽ കഴിവുള്ളവർ വരുവാണെങ്കിൽ അവർക്ക് പ്രൈസ് കിട്ടും. എനിക്ക് അതിനകത്തൊന്നും ഒരു കുഴപ്പമില്ല അച്ഛാ, ഒരു കുഴപ്പമില്ലാതെ എത്രയും പെട്ടെന്ന് പോയിട്ട് വന്നാൽ മതി എന്ന് പറയാം. ഇത് കേട്ടൻ ചന്ദ്രസേനൻ പറഞ്ഞു, അന്നേരം മോൾ ടെൻഷൻ അടിക്കണേ, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, എവിടെ ചെന്നാലും എന്റെ മോളായിരിക്കും ഫസ്റ്റ്, അല്ലെ കണ്ടോളാൻ പറയണം. പിന്നീട് കിരണും കല്യാണം കൂടെ മുറിയിലേക്ക് ഉറങ്ങാനായിട്ട് കയറി പോവാ. പിന്നീട് കാണിക്കുന്ന പ്രകാശൻ നേരെ കാർത്തികയുടെ അരിയിലേക്ക് വരുവാണ്. അപ്പൊ കാർത്തികയുടെ അടുത്ത് വന്നപ്പോ കാർത്തികയുടെ അച്ഛാ അല്ലെ ചില കാര്യങ്ങളൊക്കെ എനിക്ക് സംസാരിക്കാനുണ്ടെന്ന് പറയാം. ഇത് കേട്ടതും പ്രകാശൻ ചോദിച്ചു, എന്താ മോളെ? അല്ല ഞാനൊരു കൺസ്ട്രക്ഷൻ കമ്പനിയുടെ കാര്യം പറഞ്ഞില്ലായിരുന്നോ, എത്രയും പെട്ടെന്ന് അതിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് മുന്നോട്ട് നീക്കണമെന്ന് പറയാം. അത് മാത്രമല്ല മുടങ്ങി കിടക്കുന്ന ആ ജോലി ഉണ്ടല്ലോ അത് പൂർത്തിയാക്കണം, നമ്മുടെ വീടിന്റെ ജോലി. ഓ ആ അത് ആ കാര്യമൊക്കെ മോൾ എനിക്ക് വിട്ടു തന്നേ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയണം. ഈ സമയം കാർത്തി പറഞ്ഞു, അച്ഛനറിയാലോ ശത്രുക്കൾ കാണും ചുറ്റിനും, അപ്പൊ അതനുസരിച്ച് വേണം നീക്ക നീങ്ങാന്ന് പറയാം. ഉം അതൊക്കെ എനിക്കറിയാം മോളെ, നമ്മളെ പ്രധാന ശത്രുക്കൾ എനിക്ക് ആരാന്ന് അറിയാം. അതുകൊണ്ട് മോൾ ആ കാര്യത്തിൽ വിഷമിക്കണ്ട, മോൾക്ക് ഒരാപത്തും വരുത്താൻ ഞാൻ നോക്കിക്കോളാന്ന് പറയാം. പിന്നെ നമ്മൾ കമ്പനി തുടങ്ങി കഴിയുമ്പോ ചുറ്റും ഇഷ്ടംപോലെ ശത്രുക്കൾ കാണുമായിരിക്കും. ഇത് കേട്ടപ്പോ കാർത്തി പറഞ്ഞു, ആ കാര്യത്തിൽ എനിക്ക് പേടിയൊന്നുമില്ല, കാരണം എത്ര ശത്രുക്കളുണ്ടെന്ന് പറഞ്ഞാലും അവരെയൊക്കെ വെട്ടി നിർത്തുന്ന കാര്യം ഞാൻ ഏറ്റെന്ന് പറയാം. കാരണം എന്നെ ചതിക്കാനായിട്ട് ആരെങ്കിലും എന്നോടൊപ്പം നിന്നിട്ടുണ്ടെങ്കിൽ അവരെ ഞാൻ വെറുതെ വിടത്തില്ല, ആരാണെങ്കിലും അവരെ തെരഞ്ഞു പിടിച്ചാന് ഇല്ലാതാക്കൂന്ന് പറയാം. ഇത് കേട്ടതും പ്രകാശൻ ഒന്നും ഞെട്ടി. പിന്നീട് പ്രകാശൻ പറഞ്ഞു, അത് നല്ല കാര്യാ മോളെ, കാരണം നമ്മൾ കൂടെ നിന്നിട്ട് നമ്മൾ ഒരാൾ ചതിച്ചെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അവരെ വെറുതെ വിടില്ലെന്ന് പറയണം. ഈ സമയം കാർത്തി പറഞ്ഞു, ശരിയാ അച്ഛാ, അച്ഛൻ പറഞ്ഞു നൂറ് ശതമാനം ശരിയാ, അങ്ങനെ ആരെങ്കിലും എന്നെ വഞ്ചിച്ചിട്ടുണ്ടെങ്കിൽ അവളെ അവരെ ഞാൻ ഒരു കാലത്തും വെറുതെ വിടാൻ പോകുന്നില്ലെന്ന് പറയാം. ഈ സമയം കാർത്തിക മനസ്സിൽ പറഞ്ഞു, ഹും സു നീ സന്തോഷിച്ച പ്രകാശ സന്തോഷിച്ചോ, എത്ര കാലത്തേക്കാ നിനക്ക് കുഴിച്ച കുഴി നീ തന്നെ വീഴും കണ്ടു, അധികം വൈകാൻ നീ ആ സത്യങ്ങളൊക്കെ അറിയും, അതുവരെ നീ ഇങ്ങനെ സന്തോഷിക്കുക, നിന്നെ എത്ര ഉന്നതി വെള്ളം ഞാൻ കൊണ്ടുപോകും, അതിനുശേഷം നിന്നെ താഴേക്ക് കാലെ പിടിച്ച് വലിച്ചു ഞാൻ ഇടുകയുള്ളൂ, അത് ഒന്നൊന്നര ഇടയിലായിരിക്കും. ഇപ്പൊ സ്വപ്നം കാണും, ഇഷ്ടംപോലെ സ്വപ്നം കണ്ടോളാൻ പറയാണ്. പിന്നീട് പ്രകാശം ചോദിച്ചു, അല്ല മോളുടെ അമ്മയുടെ ആംഗ്ലമാരൊക്കെ അങ്ങ് വിദേശത്തല്ലേന്ന് ചോദിക്കുകയാണ്. എന്താച്ചാ അങ്ങനെ ചോദിച്ചേ? അല്ല മോളുടെ അമ്മ ഇന്നലെ മെസ്സേജും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മ ഒരു മാസത്തേക്ക് യു കെക്ക് പോവാം, അതുകൊണ്ട് കാണാൻ പറ്റില്ലെന്നൊക്കെ, അതിനുശേഷം വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഓ ആ കാര്യം ഞാൻ അച്ഛനോട് പറയാൻ മറന്നുപോയായിരുന്നു കേട്ടോ, അമ്മയുടെ ആംഗ്ലമാരൊക്കെ തന്നെ എല്ലാരും തന്നെ വിദേശത്താന്ന് പറയാ. അപ്പൊ മോൾക്ക് ഇടയ്ക്കിടയ്ക്ക് വിദേശത്തൊക്കെ പോകാലോ. ഓ എനിക്ക് അതിനോട് എങ്ങനെയാ താല്പര്യമൊന്നുമില്ല അച്ഛാ, അല്ലെങ്കിൽ തന്നെ എനിക്ക് എവിടുന്ന് പോകാൻ സമയം, ഇവിടെ തന്നെ ആണെങ്കിലും വന്നിട്ട് എപ്പോഴും നൂറ് നൂറും തിരക്കൊക്കെയല്ലേ, അതുകൊണ്ട് പോകാൻ സമയമൊന്നും കിട്ടുന്നില്ല. പിന്നെ ഒരുമാതിരിപ്പെട്ട കാര്യത്തിനെല്ലാം അമ്മയെ പോണേന്ന് പറയാം.
ഇത് കിടന്ന് പ്രകാശം പറഞ്ഞ ശരിയാ, ഇനിയിപ്പം കാര്യങ്ങളൊക്കെ നടന്നു കഴിയുമ്പം പെട്ടെന്ന് കാർത്തിക് എന്ത് കാര്യങ്ങളാ അച്ഛൻ എനിക്ക് മനസ്സിലായില്ല. അല്ല അമ്മയുടെ കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം. ഓ അങ്ങനെ അത്ര ഞാൻ ചിന്തിച്ചില്ല അച്ഛാന്ന് പറയണ. ഒരു തള്ളു തള്ളിയതാണ് കാർത്തികത്. അല്ല അങ്ങനെ കഴിഞ്ഞ് പിന്നെ മോൾക്ക് സമാധാനമായിട്ടിരിക്കാലോ, കാര്യങ്ങളൊക്കെ നോക്കാൻ ഞാനില്ലേ, പോരാത്തിന് വിക്രം കാണും, പിന്നെ മോൾക്ക് എവിടെയും സമാധാനത്തോടെ ഇരിക്കാം. ഇനിയിപ്പൊ വിദേശത്ത് പോണേ പോവാം. പിന്നെ അമ്മയുടെ കാര്യത്തിലാണെങ്കിലും മോൾക്കൊരു ടെൻഷൻ വേണ്ട, മോൾക്കാണെങ്കിൽ വിവാഹ ജീവിതം ഉണ്ടാകുകയും ചെയ്യും. അതുകൊണ്ട് ആ കാര്യത്തിലൊന്നും ഒരു ബുദ്ധിമുട്ടും വേണ്ടാന്ന് പറയണം. ഇത് കേട്ടൻ കാർത്തികോളം ശരിയാ, എനിക്ക് അതാ ഒരു ഏക പ്രതീക്ഷ. അമ്മ ഇനി ഒരു മാസം കഴിഞ്ഞ് വരുമ്പോ എത്രയും പെട്ടെന്ന് അമ്മയ്ക്ക് അമ്മയും അച്ഛനും തമ്മിൽ കണ്ടുമുട്ടണം. അതിനുശേഷമാണ് നമുക്ക് കാര്യങ്ങളൊക്കെ മുന്നോട്ട് നീങ്ങാനെന്ന് പറയാം നീക്കാണെന്ന് പറയാം. ഇത് കേട്ടതും പ്രകാശം പറഞ്ഞു, അത് ശരിയാ മോള് പറഞ്ഞേ. ഇപ്പൊ മോള് പറഞ്ഞു പറഞ്ഞ് എനിക്കും മോളുടെ അമ്മേനെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു തുടങ്ങി, അറിയാതെ എപ്പോഴോ. കാരണം ഇങ്ങനത്തെ ചിന്തകളൊന്നും എന്റെ മനസ്സിലുണ്ടായിരുന്നില്ല. കാരണം മോൾക്കറിയാലോ ഞാൻ അങ്ങനെ ആരുടെയും പുറകെ പോകുന്ന ടൈപ്പൊന്നുമല്ല, എന്റെ ജീവിതം അങ്ങനെയായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പൊ മോളുടെ അമ്മയാണ് എന്നെ വീണ്ടും ജീവിതത്തിലേക്ക് കൈപിടിച്ച് കയറ്റുന്നേ, ചെറിയ പ്രതീക്ഷകളൊക്കെ തരുന്നേ. ആ പ്രതീക്ഷയുടെ പുറത്താ ഇപ്പൊ ഞാൻ ജീവിച്ചോണ്ടിരിക്കുന്നു പറയാം. കാർത്തിക മനസ്സിൽ പറഞ്ഞു, അധികം വൈകാതെ തന്നെ ആ പ്രതീക്ഷകളൊക്കെ നശിച്ചു പോകും പ്രകാശ, നീ കണ്ടോളം പറയുവാണ്. പിന്നീട് പ്രകാശം പറഞ്ഞു, അതുകൊണ്ട് എനിക്കിപ്പം നല്ല ധൈര്യമുണ്ട് എന്തിനെ നേരിടാന്നുള്ളേ. അതുകൊണ്ട് മോള് ധൈര്യമായിട്ടിരുന്നു. നമ്മുടെ കമ്പനി കൺസ്ട്രക്ഷൻ കമ്പനിയൊക്കെ നല്ല ഉയരത്തിലെത്തും. മോള് കണ്ടു ഇവിടെയുള്ള കിരണിന്റെ കല്യാണിയേക്കാളും കമ്പനിയേക്കാളും നല്ല കമ്പനിയായിരിക്കും നമ്മുടേത്. എല്ലാവരും നമ്മുടെ കമ്പനി അസൂയോടെ നോക്കും മോളെ. ഞാനല്ലേ പറയുന്നേ, അത് ഞാനും വിക്രം ഉണ്ടല്ലോ, ഞങ്ങൾ മരിച്ചു കിടന്ന് ഞങ്ങൾ പണിതോളാം. ശമ്പളമൊന്നും വേണ്ട, അല്ലെങ്കിലും എന്തിനാ ശമ്പളം, നമ്മുടെ സ്വന്തം കമ്പനി ജോലി ചെയ്യുമ്പോ നമ്മള് ശമ്പളം വാങ്ങാറില്ലല്ലോ എന്ന് പറയാ. കേട്ടത് കാർത്തി പറഞ്ഞു, അതൊക്കെ അച്ഛൻ പറഞ്ഞ ശരിയാ, പക്ഷെ എനിക്കെപ്പോഴും കണക്ക് കണക്കായിരിക്കണം. അതുകൊണ്ടാ ഞാൻ പറഞ്ഞേ അവസാനം മാസാവസാനം മാസാവസാനം അല്ല വർഷാവസാനം ലാഭ വിഹിതം വീതിച്ചു കഴിയുമ്പത്തേനും ഫിഫ്റ്റി ഫിഫ്റ്റി, അതായത് വിക്രത്തിനും എനിക്കും പകുതി പകുതി എടുക്കാന്നുള്ള കാര്യം പറഞ്ഞു. ഈ സമയം പ്രകാശൻ ഭയങ്കര താഴ്മയോട് പറഞ്ഞു, അതിന്റെ ഒന്നും കാര്യമില്ലായിരുന്നു മോളെ എന്ന് പറയണം. ഈ സമയം കാർത്തി പറഞ്ഞു, ഏയ് അതൊന്നും പോരാച്ചാ, നമ്മൾ എപ്പോഴും നമ്മൾ ചെയ്യുന്ന ജോലിക്ക് നമുക്ക് കൂലി വേണം. ഒരു കാര്യം ഞാൻ പറഞ്ഞ് ഏറ്റിട്ടുണ്ടെങ്കിൽ അത് അതങ്ങനെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടാ എനിക്കിഷ്ടമെന്ന് പറയണം. ശരിയെന്ന് പറഞ്ഞിട്ട് പിന്നീട് സംസാരിച്ചതിന് ശേഷം പ്രകാശൻ ഭയങ്കര സന്തോഷത്തോടു കൂടിയാണ് വീട്ടിലേക്ക് ചെല്ലുന്നത്. ഈ സമയം ഭാനുമതി മുത്തശ്ശി ചോദിച്ചു, എന്താടാ പ്രകാശ നീ ഭയങ്കര സന്തോഷത്തിലാണെന്ന് ചോദിക്കും. എങ്ങനെ സന്തോഷിക്കായിരിക്കും അമ്മേ, അതുപോലെയല്ല കോളല്ലേ നമുക്ക് ഒത്തുവന്നിരിക്കുന്നു പറയണം. എന്ത് കോള്? എന്റെ അമ്മേ ഇനി നമുക്ക് രാജയോഗം എന്ന് പറയുവാണ്. രാജയോഗം അതെന്താ അമ്മേ? ഇനിയിപ്പൊ അമ്മ ആരാ, അമ്മയ്ക്കൊരു ജോലിക്കോ കാര്യത്തിനൊന്നും പോണ്ട. നമ്മുടെ വിക്രമുണ്ടല്ലോ, ആ പുതിയ കമ്പനിയുടെ എം ഡി ആകാൻ പോവാന്ന് പറയണം. പിന്നീട് കാർത്തിക പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയാ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ മുത്തശ്ശി പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേടാ പ്രകാശ ജോത്സ്യൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ. അവനെ രാജകുമാരനെ പോലെ വാഴും കണ്ടു, അധികം വൈകാതെ ആ കാഴ്ച കാണാന്ന് പറയാ. എന്നിട്ട് വേണം അവനെ വെല്ലുവിളിച്ച് അവറ്റകളുടെ മുന്നിൽ കൂടെ അവനെ കൊണ്ടൊന്ന് പോവാനായിട്ട്. പ്രകാശം പറഞ്ഞു, ആ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടാ ഞാനും കാത്തിരിക്കുന്നു പറയാ.
പിന്നീട് കാണിക്കുന്ന കല്യാണി പോവാണ്. രാവിലെ തന്നെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് അങ്ങനെ പോവാനായിട്ട് ഒരുങ്ങുവാണ്. ഒരുങ്ങി കഴിയുമ്പോൾ കല്യാണിക്ക് നല്ല വിഷമമുണ്ട്. കല്ലുമോനെ രാവിലെയൊക്കെ വിളിച്ച് സംസാരിച്ചൊന്ന്. അങ്ങനെ പോകാനായിട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പത്തേനും രൂപ പറഞ്ഞു, മോളെന്തിനാ ഇത്ര സങ്കടപ്പെടുന്നേ, അങ്ങ് ദൂരേക്കൊന്നും അല്ലേ പോണേ, ഒരാഴ്ചത്തെ കാര്യമല്ലേ ഉള്ളെന്ന് പറയണേ. അങ്ങനെ മുറിയില് കിരണിനെ കെട്ടിപ്പിടിക്കുകയാണ്. കെട്ടിപ്പിടിച്ച് ഉമ്മയെ കൊടുത്താൽ, അതെ ഞാൻ പെട്ടെന്ന് പോയിട്ട് വരൂ കേട്ടോ എന്ന് പറയണേ. കിരൺ പറഞ്ഞു, പെട്ടെന്ന് പോയിട്ട് വരണം, ഒരാഴ്ചയെന്ന് പറഞ്ഞാൽ എനിക്ക് മിക്കവാറും ഒരു യുഗം പോലെ തോന്നുന്നേ. ഇന്ന് വരെ നമ്മൾ രണ്ടും മാറി നിന്നിട്ടില്ലോ, ആദ്യമായിട്ടല്ലേ നമ്മൾ രണ്ടും മാറി നിൽക്കണേന്ന് ചോദിക്കാം. ഇത് കേട്ടതും കല്യാണം ശരിയാ, അതെ ഫോൺ വിളിച്ചുമ്പോ എടുത്തേക്കണം കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിക്കണോന്ന് പറയാം. ഇത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, അതൊക്കെ ഞാൻ ഏറ്റു, പക്ഷെങ്കിൽ അവിടെ ചെന്ന് കഴിയുമ്പം നീ കോൾ എടുത്താ മതി, അറിയാലോ അവിടെ ചെല്ലുമ്പോ വലിയ തിരക്കും കാര്യങ്ങളാകാൻ ആന്ന് പറഞ്ഞിട്ട് നമ്മളെ ഒഴിവാക്കുമെന്ന് ചോദിക്കാം. ഇത് കേട്ടതും കല്യാണി പറഞ്ഞേ, കിരണേട്ടാ വെറുതെ പോകാൻ ഇറങ്ങണ സമയത്ത് എന്നെ വെറുതെ വിഷമിപ്പിക്കില്ലെന്ന് പറയണം. ഇത് കേട്ടൻ കിരൺ പറഞ്ഞു, ഞാൻ വെറുതെ ഒരു തമാശ പറഞ്ഞല്ലേ, നീ പോയിട്ട് വരാൻ പറയണം. അങ്ങനെ കല്യാണീനെ യാത്രയാക്കുവാണ്. ഈ സമയം കല്യാണി പോകുന്നത് അറിഞ്ഞിട്ട് രാഹുൽ ചില പ്ലാനുകളൊക്കെ മനസ്സിൽ കൊണ്ടുനടക്കുന്നുണ്ട്. കാരണം ഈ സമയമാണ് അവളെ ഇല്ലാതാക്കാൻ പറ്റിയ സമയം എന്ന് രാഹുലിന് മനസ്സിലായി. കല്യാണി അങ്ങനെ പോവാണെങ്കിൽ ഇനി ഒരിക്കലും അവള് തിരിച്ചു വരില്ല. അങ്ങനെ ഒരു തീരുമാനമൊക്കെ രാഹുൽ എടുക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു. നന്ദി.